ആയിരത്തി അറുന്നൂറ് വർഷങ്ങളായി സംരക്ഷിച്ചു വരുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ മേലങ്കി റോമിലെ സാന്താ അനസ്താസിയ ബസിലിക്കയിൽ വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. ലോകത്തിൽ തന്നെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മേലങ്കിയുടെ തിരുശേഷിപ്പുള്ള ഒരേയൊരു ബസിലിക്കയാണ് സാന്താ അനസ്താസിയ. ഇതാദ്യമായാണ് ഇത് വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കുന്നത്. ഈ തിരുശേഷിപ്പ് തിരുക്കുടുംബ ജീവിതത്തിലേക്കുള്ള ഒരു നേർക്കാഴ്ചയും പരിപാലകനും സംരക്ഷകനും എന്ന നിലയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ അഗാധമായ പങ്കിനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. നാലാം നൂറ്റാണ്ടിൽ വിശുദ്ധ ജെറോമാണ് ഈ മേലങ്കി വിശുദ്ധ നാട്ടിൽ നിന്ന് റോമിലേക്ക് കൊണ്ടുവന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശിരോവസ്ത്രവും അതിൽ ഉൾപ്പെടുന്നു. തിരുശേഷിപ്പിന്റെ മുകൾ ഭാഗത്ത് പരിശുദ്ധ കന്യകാമറിയം ഉപയോഗിച്ചിരുന്ന ശിരോവസ്ത്രവും താഴെ വിശുദ്ധ യൗസേപ്പിന്റെ മേലങ്കിയും സൂക്ഷിച്ചിരിക്കുന്നു. ഈ വിശുദ്ധ മേലങ്കി തിരുശേഷിപ്പായി കരുതാൻ കാരണമായ ഒരു സംഭവമുണ്ട്. യൗസേപ്പിതാവ് തന്റെ മരപ്പണിക്ക് തടി വാങ്ങാൻ ഹെബ്രോൺ പർവ്വതത്തിലേക്ക് പോയി. തടി വാങ്ങാൻ ആവശ്യമായ പണം യൗസേപ്പിതാവിന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ ആ പണം തികയുമായിരുന്നില്ല. തങ്ങളുടെ വിവാഹ ദിനത്തിൽ പരിശുദ്ധ കന്യകാമറിയം സമ്മാനമായി നൽകിയ മേലങ്കി തടിക്കച്ചവടക്കാരന് നൽകാനുള്ള പണത്തിനു പകരം നൽകാമെന്ന് ജോസഫ് പറഞ്ഞു. ഇസ്മായിൽ എന്നു പേരുള്ള ആ വിൽപ്പനക്കാരൻ ഒരു പിശുക്കനായിരുന്നു. അവൻ ആദ്യം അത് എതിർത്തു. പക്ഷേ ഒടുവിൽ മേലങ്കി സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഇസ്മായിലിന്റെ കണ്ണുകൾ വ്രണബാധിതമായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹം വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു. മരുന്നുകൾ കൊണ്ട് സുഖപ്പെട്ടതുമില്ല. എന്നാൽ വിശുദ്ധ യൗസേപ്പ് തന്റെ മേലങ്കി നൽകിയതിന്റെ പിറ്റേന്ന് ഇസ്മായിൽ സുഖം പ്രാപിച്ചു. കഠിന പ്രകൃതക്കാരിയായിരുന്ന ഇസ്മായിലിന്റെ ഭാര്യയും അന്നു രാവിലെ ഉണർന്നപ്പോൾ സൗമ്യതയുള്ളവളായി മാറി. അദ്ദേഹത്തിന്റെ കന്നുകാലിയുടെ രോഗവും ഭേദമായി. ഈ അത്ഭുതങ്ങളെല്ലാം ഇസ്മായിലിന്റെ കണ്ണു തുറപ്പിച്ചു. അവൻ കടം ക്ഷമിച്ച് ജോസഫിനും മറിയത്തിനും അന്നു മുതൽ ആവശ്യമായ തടികളെല്ലാം സൗജന്യമായി നൽകി. പിന്നീട് ഇസ്മായിലും ഭാര്യയും നസ്രത്തിലെ തിരുക്കുടുംബത്തെ സന്ദർശിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുതൽ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് വരെയായിരുന്നു തിരുശേഷിപ്പുകൾ ബസിലിക്ക പള്ളിക്കകത്ത് പ്രതിഷ്ഠിച്ച് വിശ്വാസികൾക്ക് വണങ്ങാൻ അവസരം ഉണ്ടായിരുന്നത്. റോമിലെ നാനാജാതി മതസ്ഥരായിരുന്നു രാവിലെ മുതൽ ഈ തിരുശേഷിപ്പ് കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടാൻ ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നത്.